എന്റെ പാപങ്ങൾക്കുള്ള പരിഹാരമാണ് ഞാൻ കർത്തൃ ശുശ്രൂഷയിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ സഹോദരരെ, നിങ്ങളിൽ ഒരാൾ സത്യത്തിൽ നിന്നും വ്യതിചലിക്കുകയും, അതായത് ദൈവത്തിൽ നിന്ന്, സത്യം ഞാനാണ് വഴിയും സത്യവും ജീവനും, യോഹന്നാൻ പതിനാല് ആറ്. അപ്പൊ സത്യത്തിൽ നിന്ന് യഥാർത്ഥ സത്യമായ യേശുവിൽ നിന്നും വ്യതിചലിക്കുകയും അവനെ വേറൊരാൾ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നെങ്കിൽ പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്നും പിന്തിരിക്കുന്നവൻ തന്റെ ആത്മാവിനെ മരണത്തിൽ നിന്നും രക്ഷിക്കുകയും തന്റെ നിരവധിയായ പാപങ്ങൾ തുടച്ചു മാറ്റുകയും ചെയ്യുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ. എന്റെ പാപങ്ങൾക്കുള്ള പരിഹാരമാണ് ഞാൻ കർത്തൃ ശുശ്രൂഷയിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാളെ കർത്താവിന്റെ സ്നേഹത്തിലേക്കും വചനം കേൾക്കാനും ദൈവരാജ അനുഭവത്തിലേക്കും സുവിശേഷത്തിന്റെ അനുഭവങ്ങളിലേക്കൊക്കെ ഒരാളെ നമ്മൾ നിർബന്ധിച്ചിട്ടോ പറഞ്ഞോ, ഏ, സ്നേഹത്തോടെ കരുതലോടെ പറഞ്ഞോ പ്രാർത്ഥിച്ചോ ഒക്കെ കർത്താവിന്റെ സാന്നിധ്യത്തിലേക്ക് നമ്മൾ ഒരാളെ കൊണ്ടുവരുമ്പോൾ, അല്ലെങ്കിൽ രക്ഷയുടെ അനുഭവത്തിലേക്ക്, അല്ലെങ്കിൽ യഥാർത്ഥ സത്യത്തിലേക്ക്, വിശ്വാസത്തിന്റെ വഴിയിലേക്ക് ഒരാളെ കൊണ്ടുവരുമ്പോൾ വചനം പറയാണ്, അവൻ അവന്റെ ആത്മരക്ഷ ഉറപ്പിക്കുകയും നിരവധിയായ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുകയും ചെയ്യുന്നുവെന്ന്. അച്ഛാ, ഞാന് അച്ഛൻ്റെ ഇതൊക്കെ ഷെയർ ചെയ്യുന്ന ആളാണ് കേട്ടോ എന്ന് പറഞ്ഞു. ഞാനൊന്നും പറഞ്ഞില്ല. എന്നിട്ട് അച്ഛൻ സംശയമുണ്ടോ കാണിച്ചു തരാൻ പറഞ്ഞുകൊണ്ട് പുള്ളി അപ്പത്തെ മൊബൈലൊക്കെ തുറന്നുണ്ടോ, ഇത് ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പാണ്, ഇത് ഞങ്ങളുടെ അവിടുത്തെ ഗ്രൂപ്പാണ്, ഞാൻ അങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ശുശ്രൂഷ ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ മനസ്സിനെ സ്പർശിക്കുന്ന ചില കാര്യങ്ങൾ നമ്മള് ഇപ്പൊ വാട്സപ്പും മൊബൈലും ഒക്കെ വഴി ഷെയർ ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ അധരങ്ങൾ കൊണ്ട്, നമ്മുടെ നാവ് കൊണ്ട് ഈ സത്യം നമ്മൾ പ്രഘോഷിക്കേണ്ടതുണ്ട്. ആത്മരക്ഷയുടെ ഏറ്റവും സുപ്രധാനമായ രഹസ്യം യേശു എനിക്ക് വേണ്ടി മരിച്ചുവെന്നും അവൻ എനിക്ക് വേണ്ടി പീഡ സഹിച്ചുവെന്നും അവൻ കാൽവരിയുടെ നെറുകയിൽ എനിക്ക് വേണ്ടി രക്തം ചിന്തിയെന്നും മൂന്നാം ദിവസം അവൻ ഉത്ഥാനം ചെയ്തുവെന്നും അവനോടുകൂടെ ജീവിക്കുകയും മരിക്കുകയും ചെയ്താൽ ഞാനും അവനോടൊപ്പം ഉത്ഥാനം ചെയ്യുമെന്നുള്ള കാതലായ രഹസ്യം പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ഇത് പറയണോന്നേ. ബാക്കി നാട്ടുവിശേഷം പറച്ചിലൊക്കെ ഒന്ന് ഇച്ചിരി കുറച്ചാ മതി. കുറ്റം പറച്ചിലും പരദൂഷണം പറച്ചിലും നാട്ടുവർത്താനം പറച്ചിലും ഓ, പിന്നെ അവരുടെ കല്യാണവും അവരുടെ ഫംഗ്ഷനും അവരോട് സാരിയും സാരിയുടെ കളറും ഏ കേട്ടോ സ്വർണത്തിന്റെ നീളവും വലിപ്പമൊക്കെ പറച്ചിലൊക്കെ നിർത്തിയിട്ട് കർത്താവിന്റെ വലിപ്പം പറയണം. നമ്മുടെ മനസ്സ്, നമ്മുടെ ആലോചനകളൊക്കെ അത്ര കണ്ട് ലൗകികമായി പോയത് കൊണ്ടാണ്. അതിനെ വിശുദ്ധീകരിക്കേണ്ടതുണ്ട്. അപ്പോ വിശുദ്ധീകരിക്കുന്നത് തമ്പുരാന്റെ സ്നേഹത്തിലാ. വിശു വിശുദ്ധി ഈ സ്നേഹത്തിൽ വിശുദ്ധീകരിക്കപ്പെട്ട് കഴിയുമ്പോ നമുക്ക് പറയുന്നതിനോടൊപ്പം നമുക്ക് എപ്പോഴും ദൈവസ്നേഹത്തിന്റെ ഒരു അനുഭവം പറയാനുണ്ടെന്നേ.
അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ദൈവം സ്നേഹിക്കുന്നെങ്കിലും കർത്താവിൽ ആശ്രയിക്ക്, എല്ലാം ശരിയാകുമെന്ന് പ്രതീക്ഷിക്ക്, ദൈവം കൂടെ, അത്രയെങ്കിലും നമുക്ക് പറയാനുണ്ട്. അതിനെ കുറിച്ച് പറയാൻ നമുക്കൊരു ജീവിതമേ ഉള്ളല്ലോ. നമ്മൾ അനുഭവിച്ച രക്ഷയെക്കുറിച്ച്, നമ്മളെ ഇന്നോളം നിലനിർത്തിയ കൈപിടിച്ച ദൈവസ്നേഹത്തെക്കുറിച്ച്, നമ്മളെ ഇന്നും തളരാതെയും തകരാതെയും പല ജീവിതത്തിന്റെ അനുഭവങ്ങളിലും മുന്നോട്ട് നടത്താൻ നമുക്ക് ബലം തരുന്ന, ശക്തി തരുന്ന, നമ്മുടെ ആത്മരക്ഷയെ ബലപ്പെടുത്തുന്ന സ്വർഗീയ അനുഭവങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ആര് പറയും?